നിങ്ങള് പരിശിഷ്ട സൗഖ്യം നിങ്ങൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ് വളരെ ഏകാഗ്രതയോടെ ജാഗ്രതയോടെ ഇരിക്കണം അമ്മകൾ ശ്രീ ദൈവമാർശപ്പെട്ട ഇടത്തിൽ നിന്ന് അമ്മയുടെ മധ്യസ്ഥെ വിശ്വ നാമത്തിൽ ദൈവം നിങ്ങളെത്തുന്ന സമയമാണ് ശ്രുതികളുടെ

ശരി പോയി പോയിരപ്പെട്ടിരിക്കുന്നുെട്ടിരിക്കുന്നത് ഈ സമയത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു സമർപ്പിക്കുക സമർപ്പിക്കുകയാണ് നിങ്ങൾ അച്ഛൻ കാണിക്കുന്ന പോലെ നമ്മളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുക അതിനുശേഷം നമുക്ക് അഭിഷേക പ്രാർത്ഥിച്ചെല്ലാം നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ ശക്തി എഴുന്ന നിങ്ങളെ ശാന്തിപ്പെടുത്തുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യും മനസ് താർന്നു നീക്കി സമർപ്പിക്കുന്നു പലതരത്തില് പുണ്യങ്ങള് നടക്കാത്ത കുഞ്ഞുങ്ങൾ പല വലിയ കുഞ്ഞുങ്ങള് കിടന്നുപോയ കുഞ്ഞുങ്ങള് പലതരത്തില് രോഗങ്ങളുള്ള ഇപ്പോൾ സ്പർശിക്കാർത്ഥിക്കുന്നു അത്തരം കുഞ്ഞുങ്ങളെപ്പോൾ സ്പർശിക്കണം Ayakım <Sessizlik> doğru മക്കളെ ഹൃദയവേദനായിട്ട് ആയിട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുഴുവൻ രോഗികളെ നമുക്ക് പ്രാർത്ഥിക്കാം പഴയ സഹപ്രവർത്തനമായ ദാസ ഹോസ്പിറ്റലാണ് അദ്ദേഹത്തെ ഞാൻ ഇപ്പോഴും പ്രത്യേകം ആശ്രയിച്ചു കൊണ്ട് പ്രാർത്ഥിക്കാം ഇതുപോലെ കൊറോണ ബാധിച്ച് പല വീടുകളിലും സെന്ററുകളിൽ താമസിക്കുന്നവരുണ്ട് പോസിറ്റീവായിട്ട് മറ്റു പല രോഗങ്ങളുള്ളത് കാരണം പേരിലുള്ളവരുണ്ട് അവരൊക്കെ നിങ്ങൾ ഇപ്പോഴും സമർപ്പിക്കേണ്ടതാണ് അച്ഛൻ ചേരുന്ന പ്രാർത്ഥികർത്താവെരുവക്കികള് കഴിഞ്ഞതിനായി മാധ്യമത്തില് ശരീരം മുഴുവൻ പണ്ട് ഗുരുക്കൾ ഉണ്ടായിരുന്നു പിന്നീട് അത് കറുത്ത പൊട്ടുകളായിട്ട് അവശേഷിച്ചു പക്ഷെ കറുത്ത പൊട്ടുകൾക്ക് ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള പൊള്ളുന്ന പോലെയുള്ള വേദന ഉള്ളവരുണ്ട് അങ്ങനെയുള്ള തൊക്കു രോഗികളെ നമ്മൾ ഇപ്പോഴും കർതാപത ശരീരം സമർപ്പിക്കുക തൊക്കു രോഗികള് രോഗികള്സിന്റെ രോഗികൾ ഉള്ളവര് രോഗികൾ ഇതൊക്കെ പറയുമ്പോ കേൾക്കുമ്പോ സുഖമാണെന്നല്ലാതെ ഇതൊക്കെ ഒന്ന് വന്നാലേ എപ്പോഴും വേദനയും പൊട്ടി ഉതിരിച്ച് ചോര ഒരു ചുഴ നടക്കും വേദനയായിരിക്കും ഇപ്പോഴൊരു പനിക്കൂറായിരിക്കും നീരായിരിക്കും ഇങ്ങനെ കുറെ നീര് രോഗികളുണ്ട് അവിടെല്ലാം നിങ്ങൾ ഓർക്കണം അവിടെ സമർപ്പിക്കണം ഇത് കൃപാസം അത്താരിലാണ് നിങ്ങൾക്കറിയാം പതിനായിരക്കണക്കിന് മനുഷ്യര് സാക്ഷ്യം പറയുന്ന സ്ഥലമാണ് കേവലമായൊരു പ്രാർത്ഥനയല്ല പഠിച്ചിട്ട് അമ്മയുടെ പ്രത്യക്ഷപ്പെടല് സഭ ഏറ്റിക്കാൻ വേണ്ടി ദൈവം വളരെ ശ്രദ്ധയോടുകൂടി അടയാളമ കാണിക്കുന്ന ഇടമാണ് അതുകൊണ്ടാണ് ഇവിടെ ഈ ജമാലൊക്കെ ഇങ്ങനെ ആയി രണ്ടായിരം ആൾക്കാരൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് ഉള്ളതിന്റെ കാരണമതാ ലൈവിലുള്ളത് അപ്പൊ ജനം അത്രവേ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നിടമാണ് എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഇപ്പോഴെ ഇത് നിങ്ങളുടെ നിങ്ങളുടെ സംഘടനകളുടെ ഉണ്ട് ഇപ്പോഴെല്ലാം ഇങ്ങനെ അച്ഛനെ കാണിക്കുന്ന ബയറിന്റെ വലതുവശത്ത് അടിഭാഗമായിട്ട് എന്തോ മരച്ച് ഇരിക്കണേ അകത്ത് പഴുപ്പുള്ള പോലെ കാണുന്നു നാളെ മറ്റന്നാളെ പൊട്ടണ പോലെ तोनो पुलत रोगीअ इर्शिचित കഴിച്ചിന വേദന ഉള്ളവരെ സമർപ്പിക്കാൻ നമ്മള് അസുഖമുള്ളവര് രോഗികള് തൈറോയിഡ് രോഗികള് അവരെല്ലാം കഴിച്ച തൊട്ട് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടത് സിരശിനാകമാന വേദനകളുള്ളവരുണ്ടാകും തലച്ചോറിന് സിഷ്ടുള്ളവര് തലച്ചോറിന് ഞരമ്പുകള് പ്രഷർ കാരണം സൂക്ഷ്മനായ പൊട്ടിയിരിക്കുന്നവരുണ്ട് ചിലവിന് കോണോട്ടായി അപ്പൊ അങ്ങനെയുള്ള എല്ലാ അവസ്ഥകളും വേണ്ടിയാണ് ഇപ്പൊ പ്രാർത്ഥിക്കേണ്ടത് അച്ഛനോട് ചെയ്യുന്ന പ്രാർത്ഥിക്കടത്താവേ തലച്ചോറിന്റെ രോഗങ്ങള് സ്പർശിക്കണമേനെ തുടർച്ച രൂപങ്ങളെ സ്പർശിക്കണമേ ക

ജോഹാൻ എൻ്റെ മകനാണ് ഞങ്ങൾ പറവൂരിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ യു കെയിൽ നിന്ന് യു കെയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ടു തൗസൻഡ് ട്വൻറ്റി ടു മാർച്ചിലാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ രണ്ടായിരത്തി പത്തിൽ ഞാൻ യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോയിരുന്നു ആ സമയത്ത് ഞാൻ പോയിരുന്നത് അവിടെ വർക്ക് വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ പോയതെങ്കിലും പക്ഷെ അവിടെ നിയമം ആ സമയത്ത് വർക്ക് വിസ നിർത്തലാക്കുകയും അത് മുഖാന്തരം എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ തിരിച്ചു വരേണ്ടി വരികയും ചെയ്തു രണ്ടായിരത്തി പതിമൂന്നിന് എൻ്റെ ആഫ്റ്റർ മാര്യജ് ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും കാനഡ പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾ പല പ്രൊവിൻസിലേക്ക് മാറി മാറി ഞങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരുന്നു അതിനനുസരിച്ച് ഞങ്ങൾ പേയ്മെൻറ്റ് അടച്ചിരുന്നു ഞങ്ങൾ ഏകദേശം ഒരു സിക്സ് ലാക്സിലോളം പേയ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുടക്കി പക്ഷേ എല്ലാം ഞങ്ങൾക്ക് കിട്ടും പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങൾക്കത് പ്രതീക്ഷയില്ലാതെ പോവുകയായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു നിരാശയിലോ ഇരിക്കുന്ന ഒരു സമയത്താണ് ആ സമയത്ത് ഞാൻ ഇവിടെ എറണാകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു അപ്പോൾ അവിടെയുള്ള എല്ലാവരും എന്നോട് പറഞ്ഞു കൃപാസനത്തിൽ പോകണം ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു ആക്ച്വലി എനിക്ക് കൃപാസനത്തിൻ്റെ ഉടമ്പടി ിയെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ടറിയില്ല അവരെനിക്കൊരു പേ നമ്മളുടെ കൃപാസനം പത്രമാണ് തന്നിരിക്കുന്നത് ഞാൻ ഞാനതിലെ എല്ലാ സാക്ഷ്യങ്ങളും വായിക്കും അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മളുടെ കെയർ വിസ യു കെയിലെ കെയർ വിസ ഓപ്പൺ ആയിരുന്നു അപ്പോൾ ഞാനത് പല ഏജൻസി ത്രൂ ഞാനിങ്ങനെ കെയർ വിസയിലേക്ക് പോകാനായിട്ട് നോക്കി അങ്ങനെ പല ഏജൻസീനെ മീറ്റ് ചെയ്തു അപ്പോൾ അവരൊക്കെ പറഞ്ഞിരുന്നത് ഏകദേശം പത്തും പതിനഞ്ചും ലക്ഷം കൊടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ദൈവാദിനത്തല്ലെങ്കിൽ ആ രണ്ട് ഇൻറ്റർവ്യൂയിലും ഞാൻ പാസ്സായില്ല അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഉടമ്പടി എടുത്തു മാർച്ചിൽ ഞാൻ ഇവിടെ നിന്ന് പോയി ഒരാഴ്ച കഴിഞ്ഞില്ല എനിക്ക് എൻ്റെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് വരികയാണ് ബിന്ദു ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി എനിക്കത് ഏത് വാട്സപ്പ് നമ്പറാണെന്നോ ആരാണെന്നോ എനിക്കറിയത്തില്ല ഞാൻ ആ എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ അയച്ചു കൊടുത്തു ഒരു അത് പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്രോസസ്സ് പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുകയാണ് അപ്പോൾ ഞാനത് എനിക്ക് ആരാണെന്നോ ഒന്നും അറിയത്തില്ല പക്ഷേ ആ ഏജൻസി എന്നെ വിളിച്ചു രണ്ടു മൂന്ന് പ്രാവശ്യം അവർ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ആര് ത്രൂ ആണ് ബിന്ദു ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തത് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം പേര് പറയാനറിയില്ല ഞാനപ്പം ഞാൻ പറയുകയാണ് എനിക്കറിയത്തില്ല എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തതായിരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ പറയാണ് എനിവേ ആ പ്രോസസ്സ് എൻ്റെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു എന്നെ അത് പെട്ടെന്ന് തന്നെ ആ പ്രോസസ്സ് പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്രോസസ്സ് വേഗം തന്നെ നടന്നു എനിക്ക് ജൂൺ മാസമായപ്പോഴേക്കും എനിക്ക് യു കെയിലേക്ക് പോകാനായിട്ട് വിസ ലഭിച്ചു അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇൻറ്റൻഷൻ ചെയ്ത സമയത്ത് ഒന്ന് എനിക്ക് യു കെയിലേക്ക് പോകണം എന്നുള്ളതും രണ്ടാമത് എനിക്ക് നേഴ്സായി അവിടെ ജോലി ചെയ്യണം എന്നുള്ള രണ്ട് ഇൻറ്റൻഷനാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ വെച്ചിരുന്നത് അപ്പോൾ ഞാൻ യു കെയിലേക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് ജൂൺ മുപ്പതിന് ഞാൻ ഇവിടുന്ന് യു കെയിലേക്ക് ചെന്നു ഞാൻ അവിടെ ചെന്ന സമയത്ത് അവിടെ ഞാൻ ചെന്ന വർക്ക് ചെയ്യുന്ന സ്ഥലം ഒരു റെസിഡൻഷ്യൽ കെയർ ഹോമാണ് ആക്ച്വലി അന്ന് യു ഒരു റൂൾ ഉണ്ടായിരുന്നു നമ്മൾ നേഴ്സിംഗ് ഹോമിൽ നേഴ്സായി വർക്ക് ചെയ്യുവാണെങ്കിൽ അതായത് യു നേഴ്സിംഗ് നേഴ്സിങ് നമ്മളുടെ നേഴ്സിങ് ഇതുണ്ടെങ്കിൽ യു കെയിൽ നേഴ്സായിട്ട് നേഴ്സിങ് ഹോമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മളുടെ ഒക്കെ ക്ലിയർ ചെയ്താൽ വിത്ത് പെർമിഷനോടുകൂടി നമുക്ക് നേഴ്സാവാനുള്ള ഒരു ഇത് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നു പക്ഷേ ഞാൻ ചെന്ന സ്ഥലം എൻ്റെ മാറി റെസിഡൻഷ്യലാണ് അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ചെയ്താൽ ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല എൻ്റെ നമ്പർ കിട്ടത്തില്ല ഞാൻ അപ്പോൾ പല പ്രാവശ്യം എൻ്റെ മാനേജ്മെൻറ്റിനോട് ചോദിക്കുകയാണ് എന്നെ ഇവരുടെ തന്നെ കെയർ ഹോംസ് ഉണ്ട് നെക്സ്റ്റ് ഓപ്പോസിറ്റ് കുറേ കെയർ ഹോംസ് ഉണ്ട് അവർക്ക് മൂന്ന് കെയർ ഹോംസ് ഉണ്ട് അത് നേഴ്സിങ് ഹോംസ് ആണ് അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയാണ് എന്നെ ഈ നേഴ്സിംഗ് ഹോമിലേക്ക് ഒന്ന് മാറ്റിത്തരുമോ എനിക്ക് ഈ ആവാനും പിൻ നമ്പർ ലഭിക്കാനും വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചോദിക്കുകയാണ് മൂന്നോ നാലോ തവണ ഞാനിങ്ങനെ ചോദിച്ചു പക്ഷേ എനിക്ക് എനിക്കതിൻ്റെ എല്ലാം ഫലം അവർ ഡിക്ലൈൻ ചെയ്യാണ് അതൊരു ഇംഗ്ലീഷ് കെയർ ഹോമാണ് അവർ ഡിക്ലൈൻ ചെയ്തു ഞാൻ അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുകയായിരുന്നു അങ്ങനെ എൻ്റെ ഒരു വർഷം തികഞ്ഞു ഒരു വർഷം തികഞ്ഞ സമയത്ത് ഞാനപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉടമ്പടി കാശുരൂപവും ഉടമ്പടിയിലാണെങ്കിലും ഞാൻ ഉടമ്പടി എൻ്റെ തീർന്നെങ്കിലും ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടില്ല പക്ഷേ ഞാൻ കാശുരൂപവും എപ്പോഴും മാതാവിനോ മുറുക പിടിച്ചിട്ടാണ് ഞാൻ എവിടെയും പോയിക്കൊണ്ടിരുന്നത് ഡ്യൂട്ടിക്കാണെങ്കിലും എവിടെയും ഞാൻ പ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകുമായിരുന്നു അപ്പം ഞാൻ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു ഒത്തിരി ഇതിനു വേണ്ടി ഈ ഇൻറ്റൻഷന് വേണ്ടി ഞാൻ പശുത്തമ്മനോട് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഒരു ഒരു ദിവസം ശരിക്കും ഞാൻ വർക്ക് ചെയ്യുന്ന കെയർ ഹോം ഒരു നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കെയർ ഹോമാണ് അതിനകത്ത് അത്യാവശ്യം പത്തി ഇരുപത്തഞ്ച് റെസിഡൻസ് ഉണ്ടായിരുന്നു അന്നത്തെ സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ മാനേജർ പറയുകയാണ് നമ്മളുടെ സം ഫയറിൻ്റെ എന്തൊക്കെയോ ഇഷ്യൂസും ഉള്ളതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഈ കെയർ ഹോം പൂട്ടുകയാണ് പകരം നമ്മളെല്ലാവരും കൂടി കൂടി അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഇവരുടെ തന്നെ ബ്രാഞ്ചിലുള്ള നെക്സ്റ്റ് നേഴ്സിംഗ് ഹോമിലേക്ക് പോവുകയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കത് വലിയൊരു അത്ഭുതമായിരുന്നു കാരണം ഞാൻ പല തവണ ചോദിച്ചിട്ടും എനിക്ക് ഡിക്ലൈൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ് എനിക്കതിലൂടെ സാധ്യമായി കിട്ടിയത് അത് നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ അവിടെ ജോയിൻ ചെയ്തു അപ്പോൾ ഞാൻ അന്ന് ഞങ്ങളുടെ അവിടെ ഓപ്പറേഷനൽ ഡയറക്ടറായിട്ട് വന്നിരുന്ന ഒരു ഇംഗ്ലീഷുകാരനായിരുന്നു അവരോട് ഞാൻ എൻ്റെ ഓസ് ഓസ്കി ക്ലിയർ ചെയ്യുന്നതിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു അപ്പോൾ അന്ന് ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ പുള്ളി അന്ന് എനിക്ക് ഓക്കെ പറയുകയും ബിന്ദു പ്രൊസീഡ് ചെയ്യൂ എന്ന് പറയുകയും ചെയ്തു ഞാൻ എൻ്റെ എൻ എം സിയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ ഞാൻ എൻ എം സി പ്രോസസ്സ് ചെയ്തു അങ്ങനെ എൻ്റെ അതെല്ലാം സ്മൂത്തായി നടന്നു അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഞാൻ എൻ്റെ ഓസ്കി എക്സാമിന് വേണ്ടിയിട്ട് പോകാൻ നേരത്ത് ഒന്നും കൂടി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞാൻ അവിടെ പ്രാർത്ഥിച്ചു ഞാൻ അവിടെ എക്സാമിന് പോയിരിക്കുകയാണ് അപ്പോൾ എനിക്ക് നമ്മളുടെ ഉപ്പോ എണ്ണയോ ഒന്നും എൻ്റെ കയ്യിലില്ല ആകെ കാശുരൂപം മാത്രമേ ഉള്ളൂ അപ്പോൾ ഞാൻ എന്നെ ആഗ്രഹിച്ചു എനിക്ക് ഉച്ചിരി ഉപ്പ് കിട്ടിയാലും നന്നായിരുന്നു പരീക്ഷയ്ക്ക് പോകാൻ എന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ എക്സാം ഹാളിൽ ചെന്നപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കൃപാസനത്തിലെ ഒരു കുട്ടി അവിടെ ഉണ്ടായി അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഉപ്പ് കിട്ടുകയും ഞാൻ ആ ഉപ്പ് മേടിച്ച് നമ്മളുടെ എക്സാം ഹാളിൻ്റെ പുറത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അതിനകത്തൊരു ചെറിയ രീതിയിൽ ഇടുകയും ബാക്കി ഞാൻ കഴിക്കുകയും ചെയ്തു എൻ്റെ എക്സാം പാസ്സായി അങ്ങനെ എക്സാം പാസ്സായി എൻ്റെ ആ പ്രോസസ് അങ്ങനെ സ്മൂത്തായി നടന്നു പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രോസസ്സ് ഭയങ്കര ഹാർഡായിരുന്നു എനിക്ക് ഒരു രീതിയിലും എനിക്ക് എൻ എം സിയിൽ നിന്ന് റിപ്ലൈ കിട്ടുന്നത് ഭയങ്കര പിൻ നമ്പർ കിട്ടുന്നേയില്ല ശരിക്കും മൂന്ന് മാസം കൊണ്ട് കിട്ടേണ്ടതാണ് പിൻ നമ്പർ പക്ഷേ എനിക്ക് കിട്ടുന്നേയില്ല അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ച് കഴിഞ്ഞ വർഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ ഇവിടെ വരുമ്പോൾ പിൻ പിന്നമ്പർ കിട്ടുവാണെങ്കിൽ സാക്ഷ്യം പറയാവുന്ന രീതിയിലാണ് വന്നത് പക്ഷേ എനിക്ക് പിൻ നമ്പർ കിട്ടിയിട്ടുണ്ടായില്ല ആ സമയത്ത് ഞാനങ്ങനെ ഇവിടെ വന്നു രണ്ടായിരത്തി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഈ സെയിം മാസത്തിൽ വന്നു ഇരുപത്തി നാലാം തീയതി ഞാൻ ഓൺലൈൻ ഉട അല്ല ഇവിടെ ഉടമ്പടി എടുത്തു കാരണം എൻ്റെ ഉടമ്പടി റിന്യൂ ചെയ്താൽ മതിയായിരുന്നു പക്ഷേ എൻ്റെ പേപ്പർ കാണാത്തതുകൊണ്ട് ഞാൻ പുതുതായിട്ട് ഓൺ ഒന്നും കൂടി ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത് ഉടമ്പടി എടുത്തു ഞാൻ പിന്നെയും യു കെയിലേക്ക് പോയി പിന്നെയും പ്രോസസ്സ് അങ്ങനെ തന്നെ ഒരു സ്മൂത്തായിട്ട് പോകുന്നില്ല ഇങ്ങനെ എപ്പോഴും ഭയങ്കര തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ തടസ്സങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ഞങ്ങളുടെ അവിടെ ഇഷോ ഒരു സെൻ മേരിസ് চার্চ ആണ് അവിടെ ഒരു മാതാവിൻ്റെ ഒരു പാജിഷ ഉണ്ട് ബിഹോൾഡ് ദ മദർ ഞാൻ ഏതേദ സമയവും അവിടെ പോയി ഇരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു എപ്പോഴും പ്രാർത്ഥിച്ച് എനിക്ക് നേരം കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും അങ്ങനെ എൻ്റെ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്തായിരുന്നു ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എൻ്റെ എൻ്റെ കാശുരൂപം കൊന്തേം കൊണ്ടുപോയിരുന്നു പക്ഷേ ഒരു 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 ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ കാശുരൂപം കാണുന്നില്ല അതപ്പം എനിക്ക് മനസ്സിലായി അത് അവിടെ നിന്ന് എനിക്ക് മിസ്സായിരുന്നു അതൊരു അറുപത്തഞ്ച് റൂമുള്ള ഒരു വലിയൊരു കെയർ ഹോമാണ് ഞാൻ അവിടെ ഈ കാശുരൂപം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് എവിടെയാണ് എൻ്റെ കാശുരൂപം പക്ഷെ കാശുരൂപം പോയതോടുകൂടി എൻ്റെ പകുതി ജീവനാണ് പോയത് കാരണം എനിക്കത് അത്രയും വലിയ പ്രഷായൊരു കാര്യമായിരുന്നു അന്ന് ഞാൻ അങ്ങനെ ചെന്നു അവിടെ എല്ലാം ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു രണ്ട് മൂന്ന് ദിവസം ഞാൻ ഒരു ദിവസം ഓഫ് എടുത്ത് നോക്കി എനിക്കത് കിട്ടിയില്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ പിന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മാതാവേ എനിക്ക് പിൻ നമ്പർ തന്നില്ലെങ്കിലും വേണ്ടിയില്ല എൻ്റെ രൂപ എനിക്ക് തിരിച്ചു തരണം അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനയുടെ ഇടയിൽ പല ദിവസം ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഒരു ദിവസം എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുകയാണ് മാതാവ് നിൻ്റെ രൂപം കിട്ടും അതോടുകൂടി നിൻ്റെ പിൻ നമ്പറും കിട്ടുമെന്ന് അങ്ങനെ ഞാനൊരു ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാനൊരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആ സ്ഥലത്തൊക്കെ ഞാൻ പത്ത് പ്രാവശ്യത്തോളം നോക്കിയിട്ടുണ്ട് എനിക്ക് മാതാവിൻ്റെ കാശുരൂപം അവിടെ കിടന്ന് കിട്ടുകയാണ് ഞാനത് വേഗം പോയി എടുത്തു എനിക്ക് അപ്പം തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ പിൻ നമ്പർ വരാറായിരുന്നു എൻ്റെ ഉടമ്പടി ആ ഉടമ്പടി തീരുന്നതിൻ്റെ തൊണ്ണൂറാമത്തെ ദിവസം എനിക്ക് മെസ്സ മെയിൽ വരികയും എൻ്റെ പിൻ നമ്പർ എനിക്കത് ദൈവം പശുത്ത അമ്മ എനിക്കത് സാധ്യമാക്കി തരികയും ചെയ്തു അതിനുശേഷം എൻ്റെ അടുത്ത നിയോഗമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ ഈ വർഷം സിക്സ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഈ സെപ്റ്റംബർ ആകുമ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡിലേക്ക് പോവുകയാണ് അപ്പോൾ ഇവൻ്റെ ഇവർക്കൊരു സിക്സ് സ്റ്റാൻഡേർഡിൽ ഒരു എക്സാം ഉണ്ട് സാറ്റ് എക്സാംസ് അപ്പോൾ ഇവൻ ഇവൻ്റെ ഒരു നമ്മളുടെ ഇവിടുത്തെ എസ് പോലെ ഒരു മോഡൽ എക്സാം ഇവർക്ക് നടത്തും ആ മോഡൽ എക്സാമിൽ ഇവൻ ലിസണിങ്ങിലും റീഡിങ്ങിലും മാത്സിലും റിസൾട്ട് വന്നപ്പോൾ ന്യൂ ടു ഇമ്പ്രൂവന്നിരിക്കുന്നത് അത് പാസ്സായിട്ടില്ല ഫിഫ്റ്റി മാർക്കിൽ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി സെവൻ അങ്ങനെ അപ്പോൾ എനിക്കത് ശരിക്കും നിരാശയായിരുന്നു കാരണം ഇവൻ ഇവിടെ നാട്ടിൽ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ് പക്ഷെ അവിടെ വന്നപ്പോൾ അവൻ അത് അത്രത്തോളം അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നോർത്ത് വിഷമായിരുന്നു അപ്പോൾ ഇവനും ഇവൻ്റെ അനിയനും എന്നും പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നിന്ന് എന്നും പരീക്ഷ തരണേ പരിശുദ്ധ അമ്മ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഇവൻ്റെ എക്സാം ദിവസം ഞങ്ങൾ ഇവൻ ഉപ്പും എണ്ണ തേക്കുകയും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിപ്പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിപ്പോയി പിന്നെ അതുപോലെ തന്നെ ഇവൻ ഞങ്ങളുടെ കാശുരൂപം ഇവൻ്റെ പോക്കറ്റിൽ ഞങ്ങൾ പിൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു എക്സാം റിസൾട്ട് വന്നപ്പോൾ അവൻ എല്ലാത്തിനും മാക്സിമം മാർക്ക് എയ്റ്റി ടു വൺ ട്വൻറ്റി ആണ് എല്ലാത്തിനും എബോ ഹൺഡ്രഡ് മാർക്ക് വാങ്ങി അവൻ എല്ലാത്തിനും ഉന്നത വിജയം ലഭിച്ചു പിന്നെ പിന്നത്തെ എൻ്റെ ഒരു സാക്ഷ്യം എന്ന് വെച്ചാൽ രണ്ടായി കഴിഞ്ഞ ഒരു ത്രീ മന്ത്സ് ബിഫോർ ഞങ്ങൾ ഞാൻ ഞങ്ങൾക്ക് എനിക്കൊരു ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു അലിഗേഷൻ വരികയുണ്ടായി സത്യം പറഞ്ഞാൽ ഞാൻ വർക്ക് ഞാൻ അത് ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ലാത്തൊരു കാര്യമായിരുന്നു പക്ഷേ ഞാൻ ദിവസങ്ങളിൽ വർക്ക് ചെയ്തെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എനിക്കും അതിനകത്ത് തന്നെയും അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു അത് ഞാൻ ഒത്തിരി വിഷമിച്ചൊരു കാര്യമാണ് കാരണം ഞാൻ അറിയാത്തൊരു കുറ്റമാണ് ചെയ്യാത്തൊരു കാര്യമാണ് പക്ഷേ അപ്പോഴും ഞാനീ പറഞ്ഞ പോലെ അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു പശുവി അമ്മേനോട് മുട്ടിപ്പായ് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് ഞാൻ അവിടെ മാതാവിൻ്റെ ചർച്ചിൽ പോയി പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു അത്ഭുതം എന്ന് പറയട്ടെ മല പോലെ വന്ന കാര്യം മഞ്ഞുപോലെ ഉരുകിപ്പോയി എൻ്റെ ആ കാര്യത്തിൽ നിന്നും എനിക്കത് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അത് അടുത്തത് ഈ ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ പശുത്ത അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ഇവൻ ഡെലിവറി ആയി കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു അനഫലാറ്റിക് റിയാക്ഷൻസ് ഉണ്ടായിരുന്നു അതായത് അനഫ്ലാറ്റിക് റിയാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ ടിച്ച് വീർത്ത് ഞാൻ എടിമ എടിമ പോലെ ഭയങ്കര വീർത്ത് പോകുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ നമ്മളത് മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ഫസ്റ്റത്തെ അനഫ്ലാറ്റിക് റിയാക്ഷൻ ആയിരുന്നു അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഒന്നു രണ്ട് പ്രാവശ്യം പിന്നെയും ഈ കണ്ടീഷൻ വരികയുണ്ടായി അപ്പോൾ യു കെയിലേക്ക് പോകാൻ നേരത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം ഇങ്ങനെ ഒരു റിയാക്ഷൻ ഉള്ള ഞാൻ അവിടെ ചെന്നാൽ എന്തെങ്കിലും പറ്റുകഴിഞ്ഞാൽ എന്തു ചെയ്യും സഹായിക്കാൻ ആരുമില്ല അങ്ങനെ ഒരു വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു ഞാൻ പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇന്നേ വരെ മൂന്ന് വർഷത്തിലേറെയായി ഇന്നേ വരെ ആ അസുഖം എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല അനഫ്ലാറ്റിക് റിയാക്ഷൻ എനിക്ക് വന്നിട്ടേ ഇല്ല പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ രണ്ട് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും എൻ്റെ സാലറി കിട്ടുമ്പോൾ ഒരു തുക ഞാൻ ഡയാലിസിസ് പേഷ്യൻ്റിനോ അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റിനോ മിക്കവാറും ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫായതുകൊണ്ട് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ കീമോതെറാപ്പി കൊടുക്കുന്ന പേഷ്യൻസിനാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്നത് പിന്നെ ഞാൻ നേഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് അവിടെ എല്ലാം എൽഡർലി പീപ്പിളാണ് അപ്പോൾ എനിക്ക് അവരെല്ലാവരെയും സഹായിക്കാനും അവരുടെ അവരൊരു ശരിക്കും എൻ്റെ ഒരു ഗ്രാൻഡ്പ പോലെ എനിക്ക് അവരെ സഹായിക്കാനും അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ട് പിന്നെ എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ ഞങ്ങൾക്കവിടെ എല്ലാ മാസവും എല്ലാ ദിവസവും ഒന്നും ഹോളി മാസം ഇല്ല മൺഡേയും വെനസ്ഡേയും ഫ്രൈഡേസ് ഉള്ളൂ അപ്പോൾ കിട്ടുന്ന ഞങ്ങൾക്ക് ഉള്ള ഹോളി മാസ് ഉള്ള എല്ലാ പ്രാവശ്യവും ഞാൻ അവിടെ പോവാറുണ്ട് പിന്നെ പണ്ട് എനിക്ക് സൺഡേസിൽ മാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല പക്ഷേ ഞാനത് ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എൻ്റെ സൺഡേസിലെ ഡ്യൂട്ടീസ് പരമാവധി കട്ട് ചെയ്ത് ഞാൻ വേറെ ദിവസങ്ങളിലേക്ക് മാറ്റി ഇപ്പോൾ സൺഡേസിലും ഞാൻ എനിക്ക് ഹോളി മാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട് നേർച്ച വസ്തുക്കളെ മകൻ എക്സാമി ഞാൻ എൻ്റെ ഓസ്കി എക്സാമിന് പോയപ്പോൾ ഞാൻ ഉപ്പ് എക്സാം ഹാളിൽ വിതറി മീൻസ് പരീക്ഷാ ഹാളിൻ്റെ പുറത്ത് ഞാൻ വിതറിയിട്ടാണ് ഞാൻ പോയിരുന്നത് അന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അതുപോലെ പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ മകൻ്റെ എക്സാമിന് പോയപ്പോഴും മകന് കാശുരൂപവും പിന്നെ ഉപ്പും കൊടുത്തിട്ടാണ് എണ്ണയും ഇതാക്കിയിട്ടാണ് പോയത് പിന്നെ എൻ്റെ ലാസ്റ്റത്തെ ഈ ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്ന് എൻ്റെ ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ ഞാൻ അന്ന് ഉപ്പുമായിട്ടാണ് പോയത് ഉപ്പ് ഞാൻ ആ ഹിയറിങ്ങിന് വിളിച്ച മാഡത്തിൻ്റെ കസേരയുടെ അടിയിൽ ആരും കാണാതെ ഇട്ടുകയും അത് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു അതുകൊണ്ടാണ് എനിക്ക് ആ കാര്യം എല്ലാം സ്മൂത്തായി നടന്നു കിട്ടുകയും ചെയ്തത് അതുപോലെ തന്നെ ഇവരെന്നും സ്കൂളിൽ പോകുമ്പോൾ ഇവർക്ക് ഉപ്പും അതുപോലെ തന്നെ എണ്ണയും കഴിച്ചിട്ടാണ് ഇവരെന്നും സ്കൂളിൽ പോകുന്നത് അതുപോലെ ഞാനും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പശുത്ത അമ്മയുടെ കാശുരൂപവും കൊന്തയും അതുപോലെ തന്നെ മാതാവിൻ്റെ ഒരു രൂപവും കയ്യിൽ പിടിച്ചിട്ടാണ് അതെൻ്റെ ഒരു ശക്തിയാണ് കാരണം എനിക്ക് ഒരു എൻ്റെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്ന ഒരു വലിയൊരു കവചായിട്ടാണ് എനിക്കത് കാണുന്നത് അതില്ലാതെ ഞാൻ ഒരിക്കൽ പോലും വീടിൻ്റെ പുറത്തേക്കോ ഡ്യൂട്ടിക്കോ ഞാൻ പോവാറില്ല ഇത് ഇത് ഇവിടെ എനിക്ക് വന്ന് സാക്ഷ്യം പറയാനായിട്ട് പശുത്ത അമ്മയും ഈശോയും അനുഗ്രഹിച്ചതിലും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു എൻ്റെ ജീവിതത്തിലും ഇനിയും ഇടപെടണമേ എന്നെ എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്നുള്ള എൻ്റെ സുഹൃത്തേപം ഞാൻ എപ്പോഴും ചെല്ലുന്നത് പശു ഉത്ത അതിനും ഈശോയ്ക്കും പശുത്ത അമ്മയ്ക്കും ഒരായിരം നന്ദി